ഇതാണ് ഹൈറേഞ്ചിലെ വിപ്ലവ സിംഹം സഖാവ് ശശിയാശാൻ.
ഒരു അൻവർ എന്തേലും പറഞ്ഞെന്നും പറഞ്ഞെന്നെ ഞങ്ങളങ്ങ് ഒലിച്ചു പോകുമെന്നാണ്. അതുകൊണ്ട് അതിനിടയിൽ ഇപ്പൊ പലരും ഒരു വരുന്നതിനിടയിൽ ഒരു അൻവർ എന്ന് പറയുന്ന ഷീഫു അത്രയേ ഉള്ളൂ ഞങ്ങളെ സംബന്ധിച്ച്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
അത് ചുമ്മാ ഈ ആനക്കറിയാം, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാങ്കുളത്തെ കോപ്പ് കാര്യം പറയാം, അത് ഇവിടുത്തെ കാര്യം പറയാം.
ഒരു മാറ്റവും ഇല്ലല്ലോ.
തിരുവനന്തപുരം സർക്കിട്ടെല്ലാം കഴിഞ്ഞ് വരുന്ന വഴിയാ. വരുന്ന വഴി എസ് രാജേന്ദ്രൻ എന്തേലും പറഞ്ഞെന്നും പറഞ്ഞ് ഒന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അൻവറിന്റെ കാര്യമൊക്കെ പറയാം.
എവിടെയായിരുന്നു?
അതൊക്കെ ഞാൻ പറയാം. ഞാൻ പറയുന്നത് തന്നെയാണോ നിങ്ങൾ കൊടുക്കുന്നത്?
പിന്നെ വലിയ ആനക്കാര്യങ്ങളാണല്ലോ നിങ്ങൾ ചെയ്തു കൂട്ടിയത്.
ഞാൻ പറയുന്ന അതേപടി നിങ്ങൾ ഇന്നേ വരെ കൊടുത്തിട്ടുണ്ടോ? പറ. അത്രേ ഉള്ളൂ.
പാർട്ടിയിൽ PR agency ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. അങ്ങനെ
അങ്ങനെയൊക്കെ ചെയ്യും, അതൊക്കെ മോശമല്ലേ?
ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഏറ്റവും ശിഷ്ടമായി പ്രവർത്തിക്കുന്നത് ഞങ്ങളാണ്. ചോക്ക ആനക്കാര്യം പറയാം, മറ്റേ ആനക്കാര്യം പറഞ്ഞല്ലോ ഒരാള്. അൻവറിന്റെ കാര്യം പറയാം ആദ്യം.
പുതിയ പാർട്ടി
വർഗബോധമില്ലാത്ത തൊഴിലാളി ബൂർഷ്വാസി ഒന്ന് തന്നെയാ.
ഉണ്ടാക്കുന്നുണ്ട് പറയുന്നത്.
അയ്യോ, അത് ഏതാണ്ട് ഞങ്ങൾക്ക്
ദമു, എന്ത് പറ്റിയടാ?
ഏതാണ്ട് ഒരു പൂട പൊളിഞ്ഞ പോലെയാ.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
പിന്നെ അൻവർ പാർട്ടി അയാൾ എന്നാ ഉണ്ടാക്കട്ടെന്ന്.
അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
ഇപ്പൊ കിട്ടൂടാ.
PV Anwar MLAക്ക് വലിയ അവകാശവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 200 പേരെത്തും, 50 കസേരകളിടും എന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ വൈകിട്ട് 4 മണിയോടുകൂടി തന്നെ ഈ ചന്തക്കുന്ന് മൈതാനം പൂർണ്ണമാവുന്ന കാഴ്ചയാണ് കണ്ടത്.
ഏറ്റവും കുറഞ്ഞ ആൾക്കാർ പറഞ്ഞു 200 ആളെന്ന്. ഇവിടെ വന്നത് 20,000 ആളാണോ? ഇവിടെ ബ്ലോക്ക് ചെയ്യുന്ന റോഡ് ഇതിൽ നമ്മൾ കണ്ടാലോ, എല്ലാവരും കണ്ടാലല്ലേ ജനസാഗരം ഇഷ്ടം.
He's the dude. He's the dude.